കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രവാസ ലോകത്തു നിന്നും ഞെട്ടിക്കുന്ന വാർത്തകളാണ് എത്തുന്നത്. വിപഞ്ചികയുടെയും അതുല്യയുടെയും ആത്മഹത്യാ വാർത്തകൾക്ക് പിന്നാലെ മറ്റൊരു മരണവാർത്ത കൂടിയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അബുദാബിയിൽ ഡോക്ടറായി ജോലി ചെയ്തിരുന്ന ധനലക്ഷ്മിയുടേതാണ് ആ വേർപാട്. അപ്രതീക്ഷിതമായാണ് ധനലക്ഷ്മിയുടെ മരണം പ്രിയപ്പെട്ടവരിലേക്കും എത്തിയതോടെ കണ്ണീരൊഴുക്കുകയാണ് ഇപ്പോൾ നാട്ടിലുള്ള പ്രിയപ്പെട്ടവരെല്ലാം. നാട്ടിൽ ഏറെക്കാലം ജോലി ചെയ്ത ഡോക്ടറായിരുന്നു DhanaLakshmi. കണ്ണൂരിലെ പ്രശസ്തമായ DhanaLakshmi ആശുപത്രിയിലും ഡോക്ടറായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള DhanaLakshmi മികച്ച ജീവിതവും മെച്ചപ്പെട്ട ശമ്പളവും തേടിയാണ് എല്ലാവരെയും പോലെ അബുദാബിയിലേക്ക് പോയത്. അവിടുത്തെ മലയാളികൾക്കെല്ലാം എന്തു പ്രശ്നങ്ങൾക്കും ഓടിയെത്താവുന്ന ഡോക്ടറായി പേരെടുത്തതിനു പിന്നാലെയാണ് ധനലക്ഷ്മിയുടെ വേർപാടിന്റെ വാർത്തയും എത്തിയിരിക്കുന്നത്. ദന്ത ഡോക്ടറായിട്ടായിരുന്നു DhanaLakshmi സേവനം അനുഷ്ഠിച്ചിരുന്നത്. അബുദാബി ലൈഫ് കെയർ ആശുപത്രിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആശുപത്രിയിലെ മലയാളി ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമെല്ലാം ഏറെ ഇഷ്ടമായിരുന്ന doctor എല്ലാ ദിവസവും മുടങ്ങാതെ ജോലി സമയത്തിന് മുന്നേ തന്നെ ആശുപത്രിയിലെത്തുന്ന ആളായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ജോലിക്കെത്തേണ്ടിയിരുന്നിട്ടും DhanaLakshmi ജോലിക്ക് വന്നിരുന്നില്ല. സാധാരണ എന്ത് ശാരീരിക ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിലും വലിയ കുഴപ്പമില്ലെങ്കിൽ ജോലിക്ക് വരുന്ന ഡോക്ടറായിരുന്നു DhanaLakshmi. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം അവധിയിലുമായിരുന്നു. എന്നാൽ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും വരാതിരുന്നതോടെയും ഒന്നും വിളിച്ചു പറയാതിരുന്നതോടെയും സഹപ്രവർത്തകരായ നിരവധി പേർ ഡോക്ടറെ ഫോണിൽ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ DhanaLakshmi ഫോൺ എടുത്തതേയില്ല. തുടർന്ന് വയ്യാതെ കിടക്കുകയായിരിക്കുമെന്നാണ് പലരും ധരിച്ചത്. തുടർന്ന് സാധാരണ അവധിയിലായിരിക്കുമെന്ന് മറ്റ് ഡിപ്പാർട്ട്മെന്റിലുള്ളവർ കരുതിയപ്പോൾ HR വിഭാഗത്തിലേക്കാണ് ഡോക്ടറെ വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ എന്ന് ദന്തൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അറിയിച്ചത്. ഉടൻ തന്നെ ഇന്നലെ ഞായറാഴ്ച വൈകിട്ടോടെ സുഹൃത്തുക്കൾ ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്കെത്തുകയായിരുന്നു. മുസഫയിലായിരുന്നു doctor താമസിച്ചിരുന്നത്. ഫ്ളാറ്റിന് മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ അവർ ഡോക്ടറെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഫോൺ റിങ് ചെയ്യുന്നതിന്റെ നേരിയ ശബ്ദം കേട്ടതോടെയാണ് doctor അകത്തുതന്നെയുണ്ടെന്ന് സുഹൃത്തുക്കൾ ഉറപ്പിച്ചത്. തുടർന്ന് എമർജൻസി സർവീസിൽ വിളിച്ച് കാര്യം പറഞ്ഞപ്പോഴേക്കും അവരും പാഞ്ഞെത്തി. പാടുപെട്ട് വാതിൽ തുറന്നപ്പോൾ ഡോക്ടറെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് വിവരം. മൃതദേഹം ബനിയാസ് മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നാട്ടിൽ കണ്ണൂർ തളാപ്പ് അരേക്കണ്ടി സ്വദേശിനിയാണ് DhanaLakshmi. 10 വർഷത്തിലേറെയായി DhanaLakshmi അബുദാബിയിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുവാൻ തുടങ്ങിയിട്ട്.
അബുദാബി മലയാളി സമാജം അംഗവും സാംസ്കാരിക പ്രവർത്തകയും എഴുത്തുകാരിയുമൊക്കെയാണ്. സമൂഹമാധ്യമങ്ങളിലും സജീവമായിരുന്നു. 54 വയസ്സായിരുന്നു പ്രായം. കണ്ണൂരിലെ ആനന്ദകൃഷ്ണ ബസ് സർവീസ് ഉടമസ്ഥനായിരുന്ന പരേതനായ നാരായണന്റെയും ചന്ദ്രമതിയുടെയും മകളാണ്. ഭർത്താവ് സുജിത്ത് നാട്ടിലാണ്. ആനന്ദകൃഷ്ണൻ, ശിവറാം, doctor സീതാലക്ഷ്മി എന്നിവരാണ് സഹോദരങ്ങൾ. നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.